Maloth Kasaba government higher secondary സ്കൂളിൽ Skill Development centre ആരംഭിക്കുന്നു.
കേരള സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി GHSS Maloth കസ്ബയിൽ Skill Development centre ആരംഭിക്കുകയാണ്. വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ, വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ തൊഴിൽ എന്ന പരിശീലനവും നൽകുന്നതിനായി ഏറെ തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ ആരംഭിക്കാൻ പോകുന്നു. അസിസ്റ്റൻറ് റോബോട്ടിക് ടെക്നീഷ്യൻ, GST assistant എന്നിവയാണ് കോഴ്സുകൾ. ഈ രണ്ട് കോഴ്സുകൾ വളരെ പെട്ടെന്ന് തന്നെ മാലോത്ത് കസബയിൽ ആരംഭിക്കാൻ പോവുകയാണ്. രാജ്യത്തിനകത്തും വിദേശത്തും മികച്ച തൊഴിലവസരങ്ങളുള്ള ഈ കോഴ്സുകൾ 10-ാം ക്ലാസ് യോഗ്യതയുള്ള 15 വയസ്സിനും 23 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കെല്ലാം അപേക്ഷിക്കാവുന്നതാണ്. സൗജന്യമായി ഇവർക്ക് ഈ പരിശീലനം നൽകുന്നതിനുള്ള സംവിധാനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് മെയ് 8 മുതൽ 15 വരെയുള്ള സമയങ്ങളിൽ ഇതിനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. പരമാവധി ആളുകൾ ഈ അവസരം ഉപയോഗിക്കാനും പരിശീലനത്തിൽ പങ്കെടുത്ത് യോഗ്യത നേടാനും തൊഴിൽ നേടാനുള്ള അവസരങ്ങൾ ഒരുക്കാനും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.